Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു നമ്മൾ mesurement എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഒന്ന് കട്ടിങ് സ്റ്റിച്ചിങ് ഒന്നുമല്ല. അപ്പോൾ നമ്മൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡിമെയ്ഡോ അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുള്ള ഒരു blouse നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അളവെടുത്തിട്ട് ഈ ഒരു ടോപ്പ് കട്ട് ചെയ്യാനായിട്ട് പറ്റും. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് ഉള്ളതാണെങ്കിലും സ്ലീവ് ഇല്ലാത്തൊക്കെ ആണെങ്കിലും ഇപ്പോൾ നമുക്ക് ആരെങ്കിലും സ്റ്റിച്ച് ചെയ്ത് തന്നതാണെങ്കിലും നമ്മുടെ കയ്യിൽ റെഡിമെയ്ഡ് ഏതെങ്കിലും ടോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുഞ്ഞുങ്ങളുടെ അളവിൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓരോ ഏജിൻ്റെ പറയുമ്പോൾ ചിലപ്പോൾ ആ കറക്റ്റ് ആ ഒരു ഏജിൻ്റെ സ്റ്റാൻഡേർഡ് സൈസ് ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ഏതെങ്കിലും സൈസിൽ വ്യത്യാസം ഉണ്ടാകും, ചെസ്റ്റോ അല്ലെങ്കിൽ ലെങ്ത് വൈസ് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലൊരു ടോപ്പ് നമ്മൾ പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്തതോ അല്ലെങ്കിൽ റെഡിമെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എങ്ങനെയാണ് സിമ്പിളായിട്ട് അളവെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അളവെടുക്കൽ മാത്രമല്ല, അതെടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ എക്സ്ട്രാ എത്ര കൂട്ടണം എങ്ങനെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലിടാം കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ അളവുകൾ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട അളവുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അളവുകളാണ് നമുക്ക് ഇതിനകത്ത് എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ blouse ഒന്ന് ബാക്കിൽ ഹുക്ക് ഇട്ടതിന് ശേഷം, ഹുക്കോ സിബോ എന്താണെങ്കിൽ അത് ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് കറക്റ്റാക്കി എടുക്കുക. ഇതൊന്ന് അയൺ ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം, അയൺ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ തീരെ എന്താ പറയുക ചുളിഞ്ഞിരിക്കുന്ന തുണികളാണെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് ലെങ്ത്ത് ഒന്ന് നോക്കാം. അപ്പോൾ ലെങ്ത്ത് നമ്മൾ നോക്കുന്നത് എവിടെ നിന്നാണെങ്കിൽ ഈ ഒരു ഷോൾഡർ ഉണ്ടല്ലോ, അതായത് ഫ്രണ്ടും ബാക്കും തമ്മിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആ ഒരു ഷോൾഡർ, ആ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ ടേപ്പ് പിടിക്കുക. അതിന് ശേഷം അതിൻ്റെ എൻഡ് വശം നോക്കുക കണ്ടോ. ഇതിനകത്ത് നമുക്കിവിടെ ഒരു പതിനഞ്ച് പതിനഞ്ചരയൊക്കെ കിട്ടിയിട്ടുണ്ട് ലെങ്ത്ത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു കിട്ടിയിട്ടുള്ള പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റ് കിട്ടുന്ന അളവുകൾ ആദ്യം മാർക്ക് ചെയ്ത് വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ എക്സ്ട്രാ ഒക്കെ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, ലാസ്റ്റ് കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ അതേ ലെങ്ത് വൈസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്ത് നമ്മളിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് റഫായിട്ടൊന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക് എടുക്കേണ്ട അളവുകളൊക്കെ. ഇനി അടുത്തതായിട്ട് നമുക്ക് എടുക്കാനുള്ളത് ഷോൾഡറാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ ദേ ഇതുപോലെ കണ്ടോ, സ്ലീവ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വശമുണ്ടല്ലോ, സ്ലീവും അതുപോലെ ബോഡി പാർട്ടും തമ്മിലുള്ള ഒരു ജോയിൻറ്റ് തമ്മിലുള്ള അളവ് ദേ ഇതുപോലെ എടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കണം, തുണി ചുളിയാതെ വെച്ച് കൊടുക്കുക. അപ്പോൾ ദേ ഏകദേശം നമുക്കിവിടെ നോക്കുമ്പോൾ ഒരു ഒമ്പതര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒമ്പതരയുടെ കൂടെ ഒപ്പം തന്നെ ഒരു അര ഇഞ്ചും കൂടെ ആഡ് ചെയ്യുക. അതായത് ഒമ്പതരയുടെ കൂടെ അര ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ പത്താണല്ലോ വരിക. അപ്പം നമുക്ക് എത്ര കിട്ടിയാലും ഷോൾഡർ എത്ര കിട്ടിയാലും നമ്മൾ ഒപ്പം തന്നെ അര ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് വേണം നോട്ട് ചെയ്യാനായിട്ട് കേട്ടോ. കാരണം പിന്നെ നമ്മൾ ഷോൾഡർ ഷോൾഡറിൽ എക്സ്ട്രാ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് കിട്ടുന്നത് എട്ടരയാണെങ്കിൽ നിങ്ങളൊരു അര ഇഞ്ച് കൂട്ടി ഒമ്പത് മാർക്ക് ചെയ്യുക. അങ്ങനെയാണ് നിങ്ങൾ എപ്പോഴും ഷോൾഡർ എടുക്കുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഷോൾഡർ നമുക്കിവിടെ ദേ പത്തിഞ്ച് കിട്ടിയിട്ടുണ്ട്.
അടുത്തത് ചെസ്റ്റാണ് വരുന്നത്. അപ്പോൾ ചെസ്റ്റ് നമുക്കിത് ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് ആം ആം ഹോള്, അതായത് കൈക്കുഴി ഉണ്ടല്ലോ, രണ്ട് കൈക്കുഴികൾ, രണ്ട് കൈക്കുഴികളും തമ്മിലുള്ള അളവുകളാണ് നമുക്ക് ചെസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഞാൻ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ പതിമൂന്നൊക്കെയാണ് ചെസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ പതിമൂന്ന് ഇഞ്ച് അങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ചെസ്റ്റ് സൈസ്. അപ്പോൾ ഈ ഒരു പതിമൂന്ന് ഇഞ്ച് നമുക്ക് അങ്ങനെ തന്നെ മാർക്ക് ചെയ്യാം. അതിനുശേഷം ഞാൻ ലാസ്റ്റ് കാണിക്കാം അതിനകത്ത് എത്ര ആഡ് ചെയ്യണം എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേസ്റ്റ് കറക്റ്റ് അളവ് കിട്ടണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷേപ്പ് എവിടെയാണെന്നുള്ളത് നോക്കാം. അതായത് ആ ഒരു ടോപ്പിന് എവിടെയാണ് ഷേപ്പ് വരണേന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഷോൾഡറിൻ്റെ പോയിന്റിൽ നിന്ന് ദേ താഴേക്ക് ആ ഒരു ടോപ്പിൻ്റെ ഷേപ്പ് സ്റ്റാർട്ട് ചെയ്യല്ലോ, അതായത് വേസ്റ്റിൻ്റെ വശം ആ ഷേപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണെന്ന് നോക്കുക. ആ ഒരു പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അവിടുത്തെ അളവാണ് നമ്മൾ എടുക്കേണ്ടത് കണ്ടോ. അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കറക്റ്റ് ആദ്യം വേസ്റ്റിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ആ ഒരു പോയിന്റിലെ അളവാണ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ വേസ്റ്റ് ലെങ്ത്ത് നമ്മൾ എടുക്കേണ്ടത് എത്രയാണെന്നും ആ ഒരു വേസ്റ്റ് റൗണ്ട് എത്രയാണെന്നും നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് എനിക്ക് എട്ടും അതുപോലെ എട്ടരയും അതുപോലെ വേസ്റ്റ് റൗണ്ട് എനിക്കിവിടെ ഒരു പതിനൊന്നുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലിറ്റിൻ്റെ ലെങ്ത്താണ് വരിക കേട്ടോ. സ്ലിറ്റിൻ്റെ ലെങ്ത്ത് എവിടെയാണെന്ന് നോക്കുക. സ്ലിറ്റ് ലെങ്ത്ത് നോക്കണമെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തല്ലോ, അതുപോലെ തന്നെ ടോപ്പിൽ നിന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വേസ്റ്റിൻ്റെ ആ ഒരു ലെങ്ത്ത് നമ്മൾ ടോപ്പിൽ എവിടെയാണ് ഷേപ്പ് സ്റ്റാർട്ട് ചെയ്യണത് അവിടെ നിന്നാണ് കേട്ടോ എടുക്കേണ്ടത്, അത് തെറ്റിപ്പോവരുത്. പിന്നെ അടുത്തതായിട്ട് സ്ലിറ്റിൻ്റെ ലെങ്ത്ത്. അപ്പോൾ സ്ലിറ്റ് എവിടെയാണ് വരുന്നത് നോക്കുക. അതിന് ശേഷം ദേ ഇതുപോലെ ടേപ്പ് വെച്ച് നോക്കിയിട്ട് ആ സ്ലിറ്റിൻ്റെ പോയിൻ്റ് എത്തുമ്പോൾ കണ്ടോ, ജസ്റ്റ് ടേപ്പ് ഒന്നിങ്ങനെ വെച്ച് നോക്കുക കണ്ടോ. അപ്പോൾ കറക്റ്റ് നമുക്ക് പതിനൊന്ന് ഇഞ്ചിലാണ് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് നമുക്ക് പതിനൊന്ന് ഇഞ്ച് കിട്ടി. ഇനി നിങ്ങൾക്ക് സ്ലിറ്റിൻ്റെ ലൂസ് നോക്കണമെങ്കിൽ ദേ ഇതുപോലെ രണ്ട് സ്ലിറ്റും തമ്മിലുള്ള അകലങ്ങൾ നോക്കുക. അത് നോക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ വരയ്ക്കുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വരും. പിന്നെ അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ ഇത് ഇതുപോലെയാണ് അളവെടുക്കേണ്ടത്. അപ്പോൾ ഒരുവിധം അളവുകളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആം ഹോൾ പറയാതിരുന്നത് നമുക്ക് ഷോൾഡർ എത്രയാണോ വരുന്നത് അത് തന്നെയാണ് ആം ഹോളും വരിക, അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് പറയാഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് നെക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്ക് ദേ ഇതുപോലെ ഷോൾഡറിൻ്റെ പോയിന്റിൽ കറക്റ്റായിട്ട് ടേപ്പ് വെച്ച് കൊടുക്കുക കണ്ടോ. ഈ ഒരു പോയിന്റിൽ കറക്റ്റായിട്ട് ടേപ്പ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നെക്ക് എവിടെ എത്തണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോയിന്റ് വെച്ചിട്ട് ടേപ്പ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് ആ ടേപ്പിനകത്ത് കാണാനായിട്ട് പറ്റും. അപ്പോൾ മൂന്ന് ഇഞ്ചാണ് കേട്ടോ എനിക്ക് ഫ്രണ്ടിലെ നെക്ക് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഫ്രണ്ടും ബാക്കും സെയിം എടുക്കണോണ്ട് ബാക്ക് നെക്ക് സെപ്പറേറ്റ് നോക്കുന്നില്ല. ബാക്ക് നെക്ക് നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ നോക്കേണ്ടത്. അടുത്തത് നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത്. നെക്കിൻ്റെ വിഡ്ത്ത് ദേ ഇതുപോലെ നോക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ നെക്കിൻ്റെ വിഡ്ത്ത് നോക്കുമ്പോൾ ക്ലോത്ത് വലിഞ്ഞ് പോവാതെയൊക്കെ നോക്കണം കേട്ടോ. കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് നോക്കാനായിട്ട്.
അപ്പോൾ ഇതേ നെക്കിൻ്റെ വിഡ്ത്ത് നമുക്കിവിടെ അഞ്ചിഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് സ്ലീവാണ്. അപ്പോൾ സ്ലീവ് നമുക്ക് സ്ലീവിൻ്റെ ലൂസും അല്ലെങ്കിൽ സ്ലീവ് വെക്കുന്നില്ലെങ്കിൽ അത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എങ്ങനെയാണ് നോക്കുകയെന്ന് ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. ഇതിലെനിക്കൊരു ആറിഞ്ച് വന്നിട്ടുണ്ട്. അത് ഇച്ചിരി ഇറങ്ങി നിൽക്കുന്ന സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും വരില്ല, ഒരു മൂന്നിഞ്ച് മൂന്നര നാലൊക്കെ മൂന്നരയൊക്കെ വരുള്ളൂ കുഞ്ഞുങ്ങളുടെ സ്ലീവിന്. സ്ലീവിൻ്റെ ലൂസ് ഇതേ ഇതുപോലെ നോക്കുക, കണ്ടോ, സ്ലീവിൻ്റെ അടിവശം ദേ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് mesurement എടുക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതിനകത്ത് mesurement എടുക്കാനും ആ ഒരു മെഷർമെൻറ്റിൽ കട്ട് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ എല്ലാ അളവുകളും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ടക്ക് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ടക്കിൻ്റെ അളവ് അതിനകത്തുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. അതായത് ചില ടോപ്പിന് ഫ്രണ്ട് പോർഷനിൽ ടക്ക് ഇട്ട് കൊടുക്കാറില്ല, ബാക്ക് പോർഷനിൽ മാത്രമാണ് ടക്ക് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഫ്രണ്ട് പോർഷനിൽ ടക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പോർഷൻ എടുക്കുക, കണ്ടോ, ടക്ക് ഇട്ട ആ ഒരു പോയിന്റുകൾ തമ്മിലുള്ള അകലം നോക്കുക. കണ്ടോ, ഈ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റിലേക്ക് അകലം നോക്കുക. ആ ഒരു അകലം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ടക്കിൻ്റെ ലെങ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇതിനകത്തുനിന്ന് അളവെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ അളവുകളൊക്കെ എടുക്കാനായിട്ടും കട്ട് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ സ്റ്റിച്ച് ചെയ്ത ഒരു ടോപ്പ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു ടോപ്പ് വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്കൊരു ടോപ്പ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും അളവുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഈ അളവുകളൊക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ ഇതിനകത്ത് ആഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ടോപ്പിൻ്റെ ലെങ്ത്ത് ടോപ്പിൻ്റെ ലെങ്ത്ത് എനിക്കിവിടെ പതിനഞ്ചരയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനും മുകളിൽ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനുള്ള ആ ഒരു പോയിന്റും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിവിടെ ഒന്നര ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് രണ്ട് ഇഞ്ചോ രണ്ടര ഇഞ്ചോ ഒക്കെ എടുക്കാം. ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാൻ എന്തായാലും അര ഇഞ്ചേ വേണ്ടൂ. ബാക്കിയുള്ളത് നമ്മൾ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് എടുക്കുക. അപ്പോൾ ഇവിടെ എനിക്ക് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഷോൾഡർ ഷോൾഡർ നമുക്ക് വന്നിട്ടുള്ളത് നമ്മൾ അര ഇഞ്ച് കൂട്ടിയിട്ട് പത്താണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ അഞ്ച് ഇഞ്ചാണ് ഷോൾഡർ വരിക. ആം ഹോളും സെയിം തന്നെയാണ് കേട്ടോ വരിക. അത് ഞാൻ സെപ്പറേറ്റ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഷോൾഡർ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ നേർ പകുതി നോക്കുക. അതാണ് നമുക്ക് കറക്റ്റ് മാർക്ക് ചെയ്യേണ്ട ഷോൾഡറിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ ഇവിടെ അഞ്ച് ഇഞ്ച് ഷോൾഡർ കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ്. അപ്പോൾ ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് തരാം കേട്ടോ. ആം ഹോളിൽ നിന്ന് ആം ഹോളും ഷോൾഡറും സെയിം തന്നെ അഞ്ചിഞ്ചാണ് വരിക. അടുത്തത് ചെസ്റ്റാണ് കേട്ടോ. ചെസ്റ്റ് നമുക്ക് ദേ ഇവിടെ പതിമൂന്നാണല്ലോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സൈഡിലുള്ള അളവാണ് പതിമൂന്ന് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പതിമൂന്ന് പ്ലസ് പതിമൂന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുപത്താറ് ഇഞ്ചാണ് വരിക. അപ്പോൾ ഇരുപത്താറിന് നമുക്ക് നാലാക്കിയിട്ടൊന്ന് ഭാഗിക്കണം. അപ്പോൾ ഈ പതിമൂന്നിന് രണ്ടാക്കി എടുത്താലും കുഴപ്പമില്ല, ഞാൻ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഫുൾ റൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുപത്താറ് ഇഞ്ചാണ് വരിക. അപ്പോൾ ഈ ഇരുപത്താറ് ഇഞ്ചിനെ നമുക്കൊന്ന് നാലാക്കി എടുക്കാം. ഇരുപത്താറ് ഇഞ്ചിൻ്റെ നാലിലൊരു നാലിലൊരു ഭാഗം കാണാം. അപ്പോൾ നമുക്ക് വരുന്നത് ആറര ഇഞ്ചാണ്.
അപ്പം ഈ ആറര ഇഞ്ചിൻ്റെ കൂടെ നമുക്ക് പ്ലസ് രണ്ട് ഇഞ്ചും കൂടെ സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ചെസ്റ്റ് എത്രയാണോ കിട്ടുന്നത്, നിങ്ങൾക്ക് പന്ത്രണ്ടാണ് കിട്ടിയിട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് ഇരുപത്തിനാല് എടുക്കുക. അതിന് നാലിലൊരു ഭാഗം കാണുക. എക്സ്ട്രാ നിങ്ങൾ ഒന്നര കൊടുക്കുന്നുണ്ടോ രണ്ട് കൊടുത്താലും കുഴപ്പമില്ല. നിങ്ങൾക്ക് എത്ര എക്സ്ട്രാ കൊടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് എക്സ്ട്രാ കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെസ്റ്റ് ചെയ്ത പോലെ തന്നെ നമുക്ക് വേസ്റ്റും ചെയ്യാം. വേസ്റ്റിൻ്റെ ലെങ്ത്തിലൊന്നും ചെയ്യാനില്ല. വേസ്റ്റ് വന്നിട്ട് ഇതേ ഇതുപോലെ സെയിം തന്നെ നമുക്ക് ചെയ്യാം. അതായത് പന്ത്രണ്ടാണ് നമുക്ക് വേസ്റ്റ് വന്നത്. അപ്പോൾ പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് ഇരുപത്തിനാലാണ് വരിക. ഇരുപത്തിനാലിനെ നാലിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് ആറാണ് വരിക. പ്ലസ് രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. ഈ രണ്ട് ഇഞ്ച് എന്നുള്ളത് മാറാട്ടോ. ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച്. ഇനി തുണി കുറവാണെങ്കിൽ നിങ്ങൾ ഒരു ഇഞ്ച് കൊടുത്താലും കുഴപ്പമില്ല. ഒന്നരയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഇവിടെ രണ്ട് ഇഞ്ച് എന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. വലിയവർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ തന്നെ ചെയ്താൽ മതി. ഇനി ബാക്കിയുള്ള അളവിലൊന്നും നമ്മൾ എക്സ്ട്രാ കൊടുക്കണില്ല. ഈ ഒരു അളവിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ബാക്കി എല്ലാ അളവുകളും നമ്മളിതുപോലെ എഴുതിയെടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത് നെക്കിൻ്റെ വിട്താണ് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ വിട്ത്ത് നമുക്ക് അഞ്ചാണല്ലോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ അഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിലുള്ള വിട്താണ്. അപ്പോൾ അതിനൊന്ന് ഹാഫാക്കി എടുത്താൽ മതി കേട്ടോ. അതിനെ ഹാഫാക്കി എടുക്കുമ്പോൾ നമുക്ക് രണ്ടര ഇഞ്ച് വരും. അത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള വ്യത്യാസം. അല്ലാതെ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും വരുന്നില്ല. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്തിലാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ സ്ലീവ് ലൂസ് എടുക്കുമ്പോൾ നമ്മൾ എക്സ്ട്രായും കൂടെ കൂട്ടിയിട്ടാണല്ലോ എടുക്കുക. അപ്പോൾ സ്ലീവ് ലൂസ് എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ വ്യത്യാസം വരും. കാരണം സ്ലീവിൻ്റെ ലെങ്ത് എങ്ങനെയാണോ വരണേ അതിനനുസരിച്ചിട്ട് നമുക്ക് സ്ലീവിൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് സ്ലീവിൻ്റെ തുണി ഇപ്പോൾ നമ്മൾ താഴെ ബോർഡറുള്ള ക്ലോത്ത് എടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടുന്ന ഇപ്പോൾ അഞ്ചിഞ്ച് നിങ്ങൾക്ക് സ്ലീവ് ലെങ്ത്ത് കിട്ടിയെന്ന് വെച്ചാൽ നിങ്ങൾ അര ഇഞ്ച് കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ സ്ലീവ് ഇപ്പോൾ ഒരു മൂന്നിഞ്ച് കിട്ടി, അപ്പോൾ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യണം, മുകളിൽ ജോയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നര ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണം. ഒരു ഇഞ്ച് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനും അര ഇഞ്ച് മേലെ ബോഡി പാർട്ടായിട്ട് ജോയിൻറ്റ് ചെയ്യാനും ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനങ്ങനെ എക്സ്ട്രാ കൊടുത്തിട്ട് വേണം സ്ലീവ് കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. രണ്ട് ടൈപ്പിൽ സ്ലീവ് കട്ട് ചെയ്യേണ്ടി വരും. അപ്പം ഇതാണ് അളവ് വരുന്നത്. വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഈ ഒരു അളവൊക്കെ ആ ഒരു ടോപ്പിൽ നിന്ന് എടുത്തത്. ഈ ഒരു അളവ് വെച്ചിട്ട് നമുക്കൊരു ടോപ്പ് കട്ട് ചെയ്യാനായിട്ട് പറ്റും. സിമ്പിളായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരുണ്ടല്ലോ, നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, റിക്വസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവാൻ തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.